രണ്ട് കാറുകൾ ഒരു സ്ഥലത്ത് നിന്ന് വിപരീത ദിശയിലേക്ക് 70 കിലോമീറ്റർ പ്രതി മണിക്കൂർ, 50 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതകളിൽ സഞ്ചരിക്കുന്നു. അവ തമ്മിലുള്ള അകലം 60 കിലോമീറ്റർ ആകാൻ വേണ്ട സമയം കാണുക. അപ്പോൾ രണ്ട് കാറുകൾ ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെടുകയാണ്, പക്ഷേ വിപരീത ദിശകളിലേക്കാണ് നീങ്ങുന്നത്. വേഗതകൾ തന്നിട്ടുണ്ട് 70 കിലോമീറ്റർ പ്രതി മണിക്കൂർ, 50 കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇനി കുറേ കഴിഞ്ഞാൽ ഇവ തമ്മിലുള്ള അകലം 60 കിലോമീറ്റർ ആകും ഈ കാറുകൾ തമ്മിൽ. അത് എത്ര സമയം കഴിഞ്ഞാലാണ് ആ അകലം വരിക എന്നാണ് കാണേണ്ടത്. അപ്പോൾ ഇതിൽ ആദ്യം ആപേക്ഷിക വേഗത കാണണം. ഇപ്പോൾ രണ്ട് കാറുകളുടെയും വേഗത തന്നിട്ടുണ്ടല്ലോ. ആപേക്ഷിക വേഗത പറഞ്ഞാൽ ഈ കാറുകൾ ഒരേ ദിശയിലാണെങ്കിൽ ഇത് തമ്മിൽ കുറയ്ക്കണം, വിപരീത ദിശയിലാണെങ്കിൽ ഇത് തമ്മിൽ കൂട്ടണം. അപ്പോൾ ആപേക്ഷിക വേഗത കാണാൻ വിപരീത ദിശയിലാണെങ്കിൽ എന്ത് ചെയ്യുക? വേഗതകൾ തമ്മിൽ കൂട്ടുക. ആപേക്ഷിക വേഗത കാണാൻ കാറോ തീവണ്ടിയോ ഏതായാലും വേണ്ടില്ല, അത് ഒരേ ദിശയിലാണെങ്കിൽ എന്താ ചെയ്യുക? കുറയ്ക്കുക. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ വിപരീത ദിശയാണ്. അപ്പോൾ ആപേക്ഷിക വേഗത കാണാൻ എന്ത് ചെയ്യണം? കൂട്ടണം. 70ഉം 50ഉം, 70 പ്ലസ് 50 കൂട്ടുമ്പോൾ 120 കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇനി ദൂരം നമുക്ക് തന്നിട്ടുണ്ട്, എത്രയാണ് അകലം? 60 കിലോമീറ്ററാണ്. 60 കിലോമീറ്റർ. നമുക്ക് സമയമാണ് കാണേണ്ടത്. സൂത്രവാക്യം ദൂരം ബൈ വേഗത, വില കൊടുക്കുക. 60 ബൈ 120. നമുക്കിതിൽ ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞാൽ 6 ബൈ 12. 6 കൊണ്ട് പഠിച്ചെടുക്കുമ്പോൾ ഒരാറ് ആറ്, രണ്ടാറ് പന്ത്രണ്ട്, 1/2 എന്ന് കിട്ടി. ഇത് സമയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ഇതിൻ്റെ യൂണിറ്റ്. അപ്പോൾ ഈ സമയം എന്തായിരിക്കും? മണിക്കൂറായിരിക്കും. അര മണിക്കൂറാണ് സമയം. ഇതിനെ നമുക്ക് മിനിറ്റാക്കി എഴുതാം. അരമണിക്കൂർ, ഒരു മിനിറ്റ് മണിക്കൂർ 60 മിനിറ്റാണ്. അപ്പോൾ അരമണിക്കൂറോ 30 മിനിറ്റ്. ഇതാണ് ഉത്തരം. അതായത് ഈ കാറുകൾ തമ്മിലുള്ള അകലം 60 കിലോമീറ്റർ ആകാൻ എത്ര സമയം വേണം? അരമണിക്കൂർ, 30 മിനിറ്റ് വേണം.